എല്ലാവർക്കും ഷാൻസ് വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്നത് വളരെ സിമ്പിളായിട്ടുള്ളൊരു സ്നാക്കാണ്, നമുക്കെല്ലാവർക്കും അറിയാവുന്ന പക്കാവട. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇതുപോലെ ക്രിസ്പി ആയിട്ടുള്ള അടിപൊളി പക്കാവട റെഡിയാക്കാം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ പക്കാവട റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കപ്പ് മൈദയും എടുത്തിട്ടുണ്ട്. ചിലർ മൈദ കുറവാക്കിയിട്ട് കടലമാവാണ് കൂടുതൽ എടുക്കുക. ഞാൻ ഈ ഒരു അളവിലാണ് ചെയ്യുന്നത്. പിന്നെ ഒരു ക്രിസ്പിനെസ്സിന് വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ സവാള ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇഞ്ചിയും അതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എടുത്തിട്ടുള്ളത് മുളകാണ്. അത് നമുക്ക് എരിവിനനുസരിച്ച് എത്ര വേണമെങ്കിലും എടുക്കാം. പിന്നെ ഒരു നുള്ളു ബേക്കിംഗ് സോഡയാണ്, അതായത് അപ്പക്കാരം. ഇനി ഒരു ബൗളിലേക്ക് കടലമാവ്, മൈദമാവ്, അരിപ്പൊടി, നമ്മളെടുത്ത് വെച്ചിട്ടുള്ള അപ്പസോഡ അതായത് അപ്പക്കാരം, ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള സവാള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില എല്ലാം കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓപ്ഷണലാണ്, ആവശ്യമുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് കുറച്ച് മസാലകളാണ് ചേർക്കേണ്ടത്. ഞാനൊരു രണ്ട് ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്താൽ ഇതിൻ്റെ എല്ലാ ഭാഗത്തും എത്തും. അതിനുശേഷം മാത്രം നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. കുറച്ച് വീതം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒരുപാട് വെള്ളം കൂടി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ച് വീതം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. കൈ വെച്ചിട്ട് തന്നെയാണ് ഞാനിതൊക്കെ മിക്സ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ പാകത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് മാവ് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരു പാകം എന്ന് പറയുന്നത്. നമ്മൾ എണ്ണയിലേക്ക് ഇതുപോലെ ഓരോ ബോൾസായിട്ട് ഇടാൻ പറ്റണം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഓരോ ബോൾസായിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ചെറിയ ചെറിയ ബോൾസായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് കുറച്ചും കൂടി ഇങ്ങനെ വലുതായിട്ട് വരും, നമ്മൾ അപ്പസോഡയൊക്കെ ചേർത്ത് കൊടുത്ത കാരണം. ഇതൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് നമ്മൾ വേവിച്ചെടുക്കേണ്ടത്. ഫ്ലെയിം ഓവറായി കഴിഞ്ഞാൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. അതുപോലെ ഫ്ലെയിം കുറഞ്ഞു പോയാൽ എണ്ണ കുടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ചെയ്യുക. ഇതുപോലെ ഒരു ഭാഗം സെറ്റായി വരുന്ന സമയത്ത് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇത് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറാകുന്ന സമയത്ത് നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ട് കളറൊക്കെ നന്നായിട്ട് ചേഞ്ച് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഓയിലിലേക്ക് ബാക്കിയുള്ള മാവ് കൂടി ഇട്ടിട്ട് പക്കാവട റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ രണ്ടാമത്തെ പ്രാവശ്യം നമ്മളിട്ടത് നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ പക്കാവട. അടിപൊളിയാണ്, നല്ല ക്രിസ്പിയാണ്, നല്ല ടേസ്റ്റിയാണ്. ഈ ഒരു റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അധികം ആളുകളും കൂടുതൽ കടലമാവ് വെച്ചിട്ടാണ് ചെയ്യാറ്. ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ചായിരിക്കും. പക്ഷെ എനിക്ക് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് തോന്നിയത് നമ്മൾ ഈ ഒരു ഒരേ റേഷ്യോയിൽ എടുത്തിട്ട് ഇതുപോലെ ചെയ്യുമ്പോഴാണ്. നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ക്രിസ്പിയും കൂടിയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക. Thanks for watching.